1973 മെയ് മാസത്തിൽ മുങ്ങൽ വിദഗ്ധരായ 9 പേർ ഓസ്ട്രേലിയയിലെ മൗണ്ട് ഗാംബേറിലുള്ള ഒരു ഷാഫ്റ്റ് എന്ന പേരുള്ള ഒരു ഗുഹാജലത്തിൽ കുറഞ്ഞത് 250 അടി താഴ്ചയിലേക്ക് പോയി റെക്കോർഡിടാനായി പുറപ്പെടുന്നു. അവരിൽ എല്ലാവരും തന്നെ സാധാരണ തെളിഞ്ഞ വെള്ളത്തിലും തുറസായ ജലസ്രോതസ്സിലും മാത്രം ഡൈവ് ചെയ്ത് പരിചയമുള്ളവരും ഈ മേഖലയിൽ പരിശീലകരായി പേരെടുത്തവരുമാണ്. ഈ ഷാഫ്റ്റ് ഗുഹയെപ്പറ്റിയും അതിൻ്റെ ഘടനയെപ്പറ്റിയും ഇന്നും മനുഷ്യന് വലിയ ധാരണയൊന്നുമില്ല. ഒരു ഗുഹാജലത്തിന്റെ ആഴങ്ങളിൽ പോകുമ്പോൾ ഉപയോഗിക്കേണ്ട ഉപകരണങ്ങളെപ്പറ്റിയോ നിർദ്ദേശങ്ങളെപ്പറ്റിയോ ധാരണയില്ലാത്ത ഇവർ ഈ ഗുഹയ്ക്കുള്ളിലേക്ക് ഇറങ്ങുന്നു. ഇടുങ്ങി നീണ്ട ചരിഞ്ഞ ഗുഹകളിൽ അവർ ഒന്നിച്ച് മുന്നോട്ട് പോയി. ശേഷം അവർ നേരിട്ട ദാരുണമായ സംഭവങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ അറിയാൻ പോകുന്നത്. I am Balu Padipurayil. Welcome to Unheard Stories. ഈ സംഭവത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുൻപ് ഈ ഷാഫ്റ്റ് ഗുഹയെപ്പറ്റി നമ്മൾ കൂടുതലായി അറിയേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ഈ സംഭവത്തിന്റെ ഭീകരത കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കൂ. സൗത്ത് ഓസ്ട്രേലിയയിലാണ് ഈ സംഭവം നടക്കുന്ന ഗുഹ സ്ഥിതി ചെയ്യുന്നത്. സൗത്ത് ഓസ്ട്രേലിയയിലെ ഭൂവിസ്തൃതി നോക്കുമ്പോൾ വളരെ വലിയ ഒരു ഭൂപ്രദേശമുള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇത്രയും വലിയ ഭൂപ്രദേശം ഉണ്ടായിട്ട് കൂടി ജനജീവിതം സാധ്യമാകുന്ന പ്രദേശം അവിടെ വളരെ കുറവ് തന്നെയാണ്. കടലിനോട് ചേർന്ന ഭാഗത്താണ് കൂടുതലും ജനങ്ങളും ഇന്നും അധിവസിച്ചു പോകുന്നത്. ഈ കടലിനോട് അടുത്തുള്ള നഗരങ്ങളിലെ ജനസംഖ്യാ അനുപാതവും വളരെ വിചിത്രമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ നഗരമായ അഡ്ലൈഡിൽ ഏകദേശം 10 ലക്ഷമാണ് ജനസംഖ്യയെങ്കിൽ രണ്ടാമത്തെ വലിയ നഗരമായ ഈ ഗാംപെയറിൽ ജനസംഖ്യ വെറും 33,000 മാത്രമാണ്. വാസ്തവത്തിൽ അഡ്ലൈഡിലെ ജനസംഖ്യ മറ്റ് എല്ലാ നഗരങ്ങളെക്കാളും വളരെ കൂടുതലുമാണ്. മൗണ്ട് ഗാംബിയർ സാങ്കേതികമായി നോക്കിയാൽ ഓസ്ട്രേലിയയിലെ രണ്ടാമത്തെ വലിയ നഗരമാണ്. പക്ഷേ വിസ്തൃതിയിലും ജനസംഖ്യയിലും നോക്കുമ്പോൾ ഇതൊരു ചെറിയ നഗരം മാത്രമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. വലിപ്പം വളരെ കുറവായിരുന്നിട്ട് കൂടി ചുണ്ണാമ്പുകല്ല് തീരപ്രദേശം എന്ന് വിളിക്കപ്പെടുന്ന ഈ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനവാസ പ്രദേശമായി ഈ നഗരം കണക്കാക്കപ്പെടുന്നു. തെക്കൻ തീരത്ത് നിന്നും ഏതാനും കിലോമീറ്റർ വടക്കായി സൗത്ത് ഓസ്ട്രേലിയയ്ക്കും വിക്ടോറിയയ്ക്കും ഇടയിലുള്ള അതിർത്തിയിലാണ് ഈ മൗണ്ട് ഗാംബിയർ സ്ഥിതി ചെയ്യുന്നത്. ചുണ്ണാമ്പുകല്ല് കൊണ്ടുള്ള ഭൂപ്രകൃതി, നല്ല തെളിഞ്ഞ നീലത്തടാകങ്ങൾ, അനേകം ഗുഹകൾ, സിങ്ക് ഹോളുകൾ, മാത്രമല്ല മനോഹരമായ തട്ടുകൾ പോലെ കാണപ്പെടുന്ന ഒരുപാട് കൃഷിയിടങ്ങൾ എന്നിവയൊക്കെയുള്ള വളരെ പ്രകൃതി ഭംഗിയും പ്രശസ്തവുമായ സ്ഥലമാണ് ഈ മൗണ്ട് ഗാംബിയർ. സമുദ്രത്തിനും മൗണ്ട് ഗാംബിയയ്ക്കും ഇടയിലുള്ള ക്ഷീരകർഷകരുടെ കൈവശമുള്ള ഒരു സ്ഥലമാണ് തോംസൺസ് പാഡോക്ക്. 1938 ഈ സ്ഥലത്തെ ഒരു കർഷകൻ തന്റെ കുതിരവണ്ടിയിൽ ഈ തോംസൺ പഡോക്കിലെ കൃഷിയിടത്തിലേക്ക് കൃഷിക്ക് ആവശ്യമായ സാധനങ്ങളുമായി വരികയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കുതിരകളിലൊന്ന് എവിടെയോ കാലുടക്കി സൈഡിലേക്ക് തെറിച്ചു വീഴുന്നു. കുതിരവണ്ടി വളരെ കഷ്ടപ്പെട്ട് നിയന്ത്രിച്ച് നിർത്തിയ ശേഷം ഈ കർഷകൻ വണ്ടിയിൽ നിന്നിറങ്ങി കുതിരയ്ക്ക് എന്ത് പറ്റിയതാണ് എന്ന് പരിശോധിച്ചു. കുതിരയുടെ കാൽ ഏതോ ഒരു ചെറിയ കുഴിയിൽ വീണതാണെന്ന് മനസ്സിലാക്കിയ അയാൾ അവിടെ നോക്കുമ്പോൾ ഒരടി വീതിയിലുള്ള ഒരു ചെറിയ കുഴി അവിടെ കണ്ടു. വർഷങ്ങളായി അവിടെ ജോലി ചെയ്യുകയും ഇതേ വഴിയിലൂടെ കുതിരവണ്ടിയിൽ വരികയും ചെയ്ത താൻ ഇന്ന് വരെ ഇങ്ങനെയൊരു കുഴി കണ്ടിട്ടില്ല എന്നുള്ളത് അയാളെ തന്നെ അത്ഭുതപ്പെടുത്തി. ഒരുപക്ഷെ താൻ ശ്രദ്ധിക്കാത്തതാകാനാണ് സാധ്യത എന്ന് മനസ്സിലാക്കിയ ഈ കർഷകൻ ഈ കുഴിയിൽ ശ്രദ്ധയോടെ നോക്കി.
ഒരാൾക്ക് കഷ്ടിച്ചിറങ്ങിപ്പോകാൻ പാകത്തിൽ മാത്രം വീതിയുള്ള ഒരു കുഴി. എത്ര ആഴമുണ്ടെന്നറിയാൻ അദ്ദേഹം അതിലേക്ക് കൈയിട്ട് നോക്കി. കൂടുതൽ ആഴമുണ്ടെന്ന് തോന്നിയ അയാൾ അതിന്റെ അരികിൽ മുട്ടിലിരുന്നു കൊണ്ട് തല ഉള്ളിലാക്കി ഗുഹയ്ക്ക് ഉൾവശം നിരീക്ഷിച്ചു. കുറഞ്ഞത് 20 അടിയെങ്കിലും കുഴിക്ക് ആഴമുണ്ടെന്ന് അയാൾക്ക് തോന്നി. മാത്രമല്ല, ഗുഹയ്ക്കുള്ളിൽ കണ്ട ജലനിരപ്പ് അയാളെ അതിശയിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ അതൊരു തുടക്കം മാത്രമായിരുന്നു. എത്രയോ വർഷമായി അവിടെ ജോലി ചെയ്യുന്നവർ ഈ വയലിൽ ഇങ്ങനെയൊരു കുഴിയുള്ളത് എന്തുകൊണ്ടാണ് ശ്രദ്ധിക്കാത്തതെന്ന് വ്യക്തമല്ല. കുതിര ചവിട്ടിയപ്പോഴുണ്ടായ കുഴിയാണോ അതോ അതിനു മുൻപുണ്ടായിരുന്നതാണോ എന്നൊന്നും ആർക്കും ഒരു ഉറപ്പുമുണ്ടായിരുന്നില്ല. അഥവാ കുതിര ചവിട്ടിയതാണ് ഈ കുഴി ഉണ്ടാകാൻ കാരണമായതെങ്കിൽ അതിനർത്ഥം അവിടെ ഇനിയും തകരാമെന്നല്ലേ? ഈ ചോദ്യമാണ് കർഷകരിൽ ആദ്യമുണ്ടായത്. ഈ കുഴി പരിശോധിച്ച കർഷകർക്ക് കുഴി കൂടുതൽ താഴേക്ക് വലുതാണെന്ന് മനസ്സിലായി. മാത്രമല്ല, ഉള്ളിൽ വെള്ളമുള്ളതുകൊണ്ട് എത്ര താഴ്ചയുണ്ടാകുമെന്ന് കൃത്യമായി അറിയാനും പറ്റുന്നില്ല. ആരെങ്കിലും നടന്നു പോകുമ്പോൾ അറിയാതെ എങ്ങാനും ഈ കുഴിക്കുള്ളിൽ വീണിരുന്നെങ്കിൽ 20 അടി താഴ്ചയുള്ള ഈ വെള്ളത്തിലേക്കായിരിക്കും ചെന്ന് പതിക്കുക. ഈ കുഴിയുടെ ഓപ്പണിംഗ് വളരെ ചെറുതും ഉള്ളിലേക്ക് വലിയ വിശാലമായ രീതിയിലുമാണുള്ളത്. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ താഴെ വെള്ളവുമുണ്ട്. അഥവാ വീണാൽ തിരികെ കയറുക ഒരിക്കലും സാധ്യമല്ല. ആകെ ചെയ്യാൻ പറ്റുക വെള്ളത്തിൽ കിടന്ന് നിലവിളിക്കുക എന്നത് മാത്രമാണ്. ഇങ്ങനെയുള്ള ഒരു കുഴി അവിടെ പ്രത്യക്ഷപ്പെട്ടത് തീർച്ചയായും അവിടെയുള്ള കർഷകരെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമായിരുന്നു. ഇതോടെ ഈ കർഷകൻ ഈ കുഴി മൂടാനായി തീരുമാനിക്കുന്നു. ഉടൻ തന്നെ അയാൾ കുഴിയിലേക്ക് ഇടാൻ പറ്റുന്ന വലിപ്പത്തിലുള്ള കുറെ കല്ലുകൾ അവിടേക്ക് കൊണ്ടുവന്നു. ശേഷം ഓരോന്നായി ഈ കുഴിയിലേക്ക് ഇട്ടു. കല്ല് താഴെ വെള്ളത്തിൽ ചെന്ന് വീഴുന്ന ശബ്ദം അയാൾക്ക് കേൾക്കാം. ആദ്യം എത്തിച്ച കല്ലുകൾ മുഴുവനും കുഴിക്കുള്ളിലേക്ക് ഇട്ടതിന് ശേഷം തലയിട്ട് നോക്കി അയാൾ കണ്ടത് ഈ ഇട്ട കല്ലുകൾ വെള്ളത്തിനടിയിൽ അപ്രത്യക്ഷമായിരിക്കുന്നതാണ്. ഇതോടെ കൂടുതൽ പാറക്കല്ലുകൾ തന്റെ കുതിരവണ്ടിയിൽ എത്തിച്ച് ഈ കുഴിയിലേക്ക് ഇട്ടു. ആദ്യമിട്ടത് 10 ആണെങ്കിൽ പിന്നീട് 100ഉം ആയിരങ്ങളുമായി. പക്ഷേ ഇവയെല്ലാം വെള്ളത്തിൽ താഴ്ന്നു പോവുകയാണ്. ഇടുന്ന കല്ലുകൾ അന്തമില്ലാത്ത താഴ്ചയിലേക്ക് പോയതുപോലെയാണ് അയാൾക്ക് തോന്നിയത്. ഈ കുഴിക്ക് ഒരു അവസാനമില്ലാത്തതുപോലെ അയാൾക്ക് തോന്നി. ഒടുവിൽ ഈ കുഴി മൂടാനുള്ള ശ്രമം അയാൾ ഉപേക്ഷിച്ചു. ഇപ്പോൾ ഉള്ള കുഴി കൂടുതൽ വലുതാവുകയോ വശങ്ങൾ ഇടിഞ്ഞു വീഴുകയോ ചെയ്യരുത് എന്ന പ്രാർത്ഥനയിലും പ്രതീക്ഷയിലും അയാൾ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. പക്ഷേ ഈ വിചിത്രമായ സംഭവത്തെക്കുറിച്ചുള്ള വാർത്തകൾ വളരെ പെട്ടെന്ന് തന്നെ അവിടെയുള്ളവരിൽ പ്രചരിച്ചു. താമസിയാതെ തന്നെ ഈ കുഴി കാണുവാനും പര്യവേക്ഷണം ചെയ്യുവാനുമായി ഒരുപാട് ആൾക്കാർ അവിടേക്ക് എത്തിച്ചേർന്ന് തുടങ്ങി. ഇത് ഒരു സിങ്ക് ഹോളാണെന്ന് നിർണ്ണയിക്കപ്പെട്ടു. അവിടെയുള്ള വെള്ളം കാലക്രമേണ താഴെയുള്ള ചുണ്ണാമ്പ് പാറകളെ അലിയിച്ചു കളയുകയും ഉപരിതലത്തിൽ നിന്നും ഏതാനും അടി താഴെ വരെ ഒരു വലിയ കുഴി രൂപപ്പെടുകയും ചെയ്തു. ഇതായിരുന്നു ആദ്യത്തെ പഠനത്തിൽ നിന്നും മനസ്സിലായത്. കൂടുതൽ പര്യവേഷണവും പഠനവും നടത്താനായി ഈ കുഴിയുടെ മുകൾ ഭാഗം 3 അടി വരെ അവർ വികസിപ്പിച്ചു. അങ്ങനെ 1960കളുടെ മധ്യത്തിൽ ആദ്യമായി ഒരു മുങ്ങൽ വിദഗ്ധനെ അവിടെ എത്തിച്ച് ഈ ഗുഹയുടെ ഓപ്പണിങ്ങിലൂടെ ഉള്ളിലിറക്കി. ഉപരിതലത്തിൽ നിന്നും 23 അടി താഴെയുള്ള ജലത്തിന്റെ ഉപരിതലത്തിൽ ആദ്യമായി ഒരു മനുഷ്യൻ സ്പർശിച്ചു. അദ്ദേഹം അവിടെ കണ്ടത് ഒരു വലിയ തടാകം തന്നെയായിരുന്നു. ഓപ്പണിംഗ് മുതൽ 20 അടി വരെ വളരെ ചെറിയ ഞെരുങ്ങിയ ഇടമാണ്. പക്ഷേ അതിന് തൊട്ട് താഴെ ജലത്തിന്റെ ഉപരിതലത്തിൽ എത്തുമ്പോഴേക്കും അതിന്റെ വിസ്തൃതി 56 അടി വരെ വലുതായിരുന്നു.
ഉച്ച സമയത്താണ് ഈ ഡൈവർ ഈ ഗുഹയ്ക്കുള്ളിലേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം ഈ ഓപ്പണിങ്ങിലൂടെ നേരിട്ട് വെള്ളത്തിലേക്ക് പതിച്ച് അവിടെ നീല നിറത്തിൽ തെളിഞ്ഞ ജലമാണ് കാണപ്പെട്ടത്. ഒരു പ്രകാശകിരണം പോലെ ഉള്ളിലേക്ക് വീഴുന്ന ഈ സൂര്യന്റെ വെളിച്ചം കാരണം പ്രകാശകിരണം എന്ന അർത്ഥം വരുന്ന ഷാഫ്റ്റ് എന്ന് ഈ ഗുഹയ്ക്ക് പേരും നൽകി. ജലത്തിന്റെ ഉപരിതലത്തിൽ നിന്നും ഒരു സ്കൂബ ഡൈവർ കൂടിയായ ഇയാൾ ജലത്തിന്റെ ആഴങ്ങളിലേക്ക് നീങ്ങി. ആഴങ്ങളിലേക്ക് പോകുന്തോറും ഈ തടാകവും ഗുഹയുടെ വിസ്തൃതിയുമൊക്കെ കൂടിക്കൂടി വരുന്നതായി തോന്നി. ഈ ആദ്യ പര്യവേഷണത്തിൽ അദ്ദേഹം 69 അടി, അതായത് 21 മീറ്റർ വരെ താഴേക്ക് പോയി. അവിടെ നിന്ന് താഴേക്ക് നോക്കിയ അദ്ദേഹത്തിന് തെളിഞ്ഞ വെള്ളത്തിൽ അങ്ങ് ദൂരെയായി കുറെ പാറകൾ കുന്നുകൂടി കിടക്കുന്നത് കാണാൻ സാധിച്ചു. അത് ഈ ഗുഹ ആദ്യമായി കണ്ട കൃഷിക്കാരൻ ഇത് മൂടാനായി ഇട്ട കല്ലുകളായിരുന്നു. അദ്ദേഹം നിന്നയിടത്ത് നിന്നും കുറഞ്ഞത് 50 അടി അകലെയാണ് ഈ കല്ലുകൾ കൂടിക്കിടന്നത്. ഈ ഗുഹ പിന്നീട് പാറകളാൽ വലയം ചെയ്യപ്പെട്ടതും അവിശ്വസനീയമാം വിധം ഇരുവശങ്ങളിലേക്കും നീണ്ടു കിടക്കുന്നതുമായ ഒരു സിങ്ക് ഹോളായി അറിയപ്പെട്ടു. ഈ ഗുഹയിൽ പ്രധാന ഭാഗം, അതായത് ഏറ്റവും ആഴമുള്ളതായി കരുതപ്പെടുന്ന ഭാഗത്തിന് 460 അടി നീളവും 260 അടി വീതിയുമുണ്ട്. പാറകൾ കൂടിക്കിടക്കുന്ന സ്ഥലം ജലത്തിന്റെ ഉപരിതലത്തിൽ നിന്നും 118 അടി അല്ലെങ്കിൽ 36 മീറ്റർ താഴെയാണ്. പ്രധാന അറയിൽ നിന്നും വടക്കു പടിഞ്ഞാറായി 260 അടി അല്ലെങ്കിൽ 80 മീറ്റർ ആഴത്തിൽ വ്യാപിച്ചു കിടക്കുന്ന മറ്റൊരു തുരങ്കവും ഈ ഷാഫ്റ്റിലുണ്ട്. അതിന്റെയും എതിർവശത്ത് 407 അടി അല്ലെങ്കിൽ 124 മീറ്റർ ആഴത്തിൽ വ്യാപിച്ചു കിടക്കുന്ന മറ്റൊരു തുരങ്കവുമുണ്ട്. ഈ പ്രദേശത്തെ പർവ്വതങ്ങളിലൂടെ ഒഴുകുന്ന ശുദ്ധജല ഡ്രെയിനേജ് സംവിധാനത്തിന്റെ ഭാഗമായി ഈ തുരങ്കങ്ങൾ തെക്കൻ തീരങ്ങളിലേക്ക് വ്യാപിച്ചു കിടക്കുകയാണെന്നാണ് കരുതപ്പെടുന്നത്. ഈ ഗുഹകളിൽ ഓരോന്നിലും നിരവധി പാറക്കെട്ടുകൾ, മേൽക്കൂരകൾ പോലെയുള്ള പൊള്ളയായ സ്ഥലങ്ങൾ, ഇറുകിയ ചെറിയ ചെറിയ ഇടനാഴികൾ എന്നിവയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈ ജലത്തിലൂടെ താഴേക്കുള്ള വഴിയിൽ സ്കൂബ ഡൈവിംഗ് നടത്താൻ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുമാണ്. ഇതേ സവിശേഷതകൾക്കൊപ്പം തെളിഞ്ഞ വെള്ളവും പര്യവേഷണം ചെയ്യാനുള്ള വലിപ്പവും സൗകര്യവുമൊക്കെ ചേർന്ന് അതിനെ ഒരു വലിയ ഗുഹയായോ അരുവിയായോ അല്ലെങ്കിൽ ഭൂമിക്കടിയിലെ തടാകമായോ ഒക്കെ നമുക്ക് കാണാം. 1984 വരെ ഈ ഷാഫ്റ്റ് ഹോളിന്റെ കൃത്യമായ ഒരു ഭൂപടം നിർമ്മിക്കാൻ കഴിഞ്ഞിരുന്നില്ല. 1984-നും ഒരു ദശാബ്ദം മുൻപ്, അതായത് 1973 വരെ 80,000-ത്തിലധികം ഡൈവേഴ്സ് ഈ ഷാഫ്റ്റ് ഗുഹയ്ക്കുള്ളിൽ പര്യവേഷണത്തിനും കൗതുക കാഴ്ചകൾക്കുമായി ഡൈവ് ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊന്നും തന്നെ ഈ ഗുഹയുടെ മുഴുവൻ ആഴവും ഘടനയും ആർക്കും തന്നെ അറിയില്ലായിരുന്നു. കേവ് ഡൈവേഴ്സിന്റെ അന്നത്തെ ലഭ്യമായ ഉപകരണങ്ങളുടെ പരിമിതി കാരണം അന്നത്തെ ഡൈവേഴ്സ് ഒരു നിശ്ചിത ദൂരം ചെന്നതിന് ശേഷം ജലത്തിന്റെ ആഴങ്ങളിലേക്ക് ആശ്ചര്യത്തോടെ നോക്കി നിന്ന ശേഷം തിരികെ വരികയാണ് ചെയ്തിരുന്നത്. എന്നാൽ 1973 മെയ് മാസത്തിൽ 9 മുങ്ങൽ വിദഗ്ധരുടെ സംഘം ഈ ഷാഫ്റ്റിൽ എത്തുന്നു. അവർ വന്നത് ഈ ഷാഫ്റ്റ് ഹോളിൽ ഒരു റെക്കോർഡ് ഡൈവ് നടത്താൻ തന്നെയായിരുന്നു. അവർ അവിടെ എത്തി ഡൈവ് ചെയ്യാനുള്ള പദ്ധതികൾ തയ്യാറാക്കി. മെയ് 26-നാണ് അവർ മൗണ്ട് ഗാംബേറിൽ എത്തുന്നത്. പ്രശസ്തമായ ബ്ലൂ ക്രറ്റർ തടാകത്തിന്റെ അരികിലുള്ള ഒരു മൈതാനത്ത് അവർ അവരുടെ ടെന്റുകൾ സ്ഥാപിച്ചു. കുറഞ്ഞത് 250 അടി ആഴത്തിൽ വരെ, അതായത് ഈ ഷാഫ്റ്റ് ഹോളിന്റെ ജലാശയത്തിന്റെ ആഴങ്ങളിൽ 250 അടി താഴെയുള്ള ഒരു ലെഡ്ജ് വരെ പോകാനായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഇവർ ഈ നിശ്ചയിച്ചിരിക്കുന്ന ലെഡ്ജ് എന്ന് പറയുന്നത് മുകളിലുള്ള പ്രകാശം ചെന്നെത്തുന്ന അവസാനം ഇടമാണ്. അതായത് 250 അടി ആഴം വരെ മാത്രമാണ് ഈ വെളിച്ചം ചെന്നെത്തുന്നത്. പിന്നെ മുന്നോട്ട് നീങ്ങിയാൽ ആഴം കൂടുതലായതുകൊണ്ടും മുകളിൽ നിന്ന് ഗുഹയുടെ കിടപ്പ് ചരിഞ്ഞതായതുകൊണ്ടും വെളിച്ചം അവിടേക്ക് കടന്നു ചെല്ലില്ല. അതുകൊണ്ട് തന്നെ വളരെ ഇരുണ്ട പ്രദേശമാണ് 250 അടി കഴിഞ്ഞാലുള്ളത്. ഈ ഇരുണ്ട ഭാഗത്തെ ഡ്രോപ്പ് ഓഫ് എന്നാണ് പറയുന്നത്. അവിടുത്തെ വെള്ളത്തിന് ഏതാണ്ട് കറുത്ത നിറമാണ്.
അവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഒന്നിനും അന്ത്യമില്ലാത്ത ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഈ അന്തമില്ലാത്ത ആഴമാണ് ഈ ഷാഫ്റ്റ് ഹോളിന് ഇത്രയധികം പ്രശസ്തി നൽകിയതും. എന്തായാലും 250 അടി താഴെ ലെഡ്ജ് വരെ പോകാനുള്ള ശ്രമം നടത്താനായി എത്തിയ ഈ 9 പേരും മുങ്ങൽ വിദഗ്ധരും ഡൈവിംഗ് പരിശീലകരുമായിരുന്നു. ആഴവും നീളവും ഘടനയും ഒന്നും കൃത്യമായി അറിയാത്ത ഈ ഷാഫ്റ്റ് ഹോളിനെ പറ്റി ഒരു മാപ്പ് പോലും കയ്യിലില്ലാത്തതിനാൽ അവർ ഒരു ട്രയൽ നടത്താനാണ് ആദ്യം തീരുമാനിച്ചത്. ഒരു പ്രാക്ടീസ് ഡൈവിനൊപ്പം ഈ 250 അടി താഴെയിലേക്ക് പോകാനായി അവർ ചില ഉപകരണങ്ങൾ കൂടി ഈ ഗുഹയിലെ വെള്ളത്തിനടിയിൽ സജ്ജീകരിക്കാനും പദ്ധതിയിട്ടു. പിറ്റേന്ന്, അതായത് മെയ് 27-ന് അവർ തോംസണിലുള്ള ഫാം ഹൗസിലെത്തി. അകത്തേക്ക് പ്രവേശിക്കാനായി അതിഥി പുസ്തകത്തിൽ ഒപ്പിടുകയും ഷാഫ്റ്റ് ഹോളിന്റെ ഓപ്പണിംഗ് സ്ഥിതി ചെയ്യുന്ന പുൽമേടിലേക്ക് എത്തുകയും ചെയ്തു. ആദ്യം ഈ ഷാഫ്റ്റ് ഹോളിന് മുകളിൽ അവരൊരു ട്രൈപാഡ് സ്ഥാപിച്ചു. ഡൈവേഴ്സിന് താഴേക്ക് ഇറങ്ങാനും കയറി വരാനും ഒക്കെ ഈ ട്രൈപാഡ് വളരെയധികം ഉപകാരപ്രദമാണ്. ഈ ഷാഫ്റ്റ് ഹോളിന്റെ ഓപ്പണിംഗ് കുറച്ചൊക്കെ വലുതാക്കിയിട്ടുണ്ട് എങ്കിലും ഇപ്പോഴും ഡൈവേഴ്സിന് അവരുടെ ഉപകരണങ്ങൾ ധരിച്ച് താഴേക്ക് ഇറങ്ങാൻ അല്പം ബുദ്ധിമുട്ടേണ്ടി വന്നു. എന്തായാലും അവർക്ക് ഇറങ്ങാനായി ഒരു വയർ ലാൻഡർ ആ ഗുഹയുടെ പ്രവേശന ഭാഗത്ത് അവർ സെറ്റ് ചെയ്തു. അങ്ങനെ അവർ ഗുഹയ്ക്ക് ഉള്ളിലേക്ക് കടന്നു. ജലത്തിന്റെ ഉപരിതലത്തിലെത്തിയപ്പോഴാണ് അവർക്ക് ഈ ഗുഹയുടെ വലിപ്പം മനസ്സിലായത്. അത് അവരെ ഒരുപാട് അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. അവർ അവിടെ ആദ്യം ചെയ്തത് ഒരു ഷോർട്ട് ലൈൻ സജ്ജീകരിക്കുക എന്നതായിരുന്നു. ഈ ഷോർട്ട് ലൈൻ സജ്ജീകരിക്കുന്നത് വഴി അവർക്ക് റെക്കോർഡ് സ്ഥാപിക്കാനായി കൂടുതൽ വേഗത്തിൽ താഴേക്ക് പോകാനും അവിടെ കൂടുതൽ സമയം ചിലവഴിക്കാനും സാധിക്കും. മാത്രമല്ല, സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു സംവിധാനം കൂടിയാണ് ഈ ഷോർട്ട് ലൈൻ. ജലനിരപ്പിൽ ഉള്ള ഒരു ബലൂൺ പോലെയുള്ള അല്ലെങ്കിൽ മുങ്ങിപ്പോകാത്തതുമായ എന്തെങ്കിലും വസ്തു കെട്ടിയിട്ട ശേഷം ജലത്തിന്റെ ആഴങ്ങളിലേക്ക് നങ്കൂരം പോലെയുള്ള വസ്തുവിൽ കെട്ടിത്താഴ്ത്തിയിടുന്ന ഒരു കേബിളാണ് ഈ ഷോർട്ട് ലൈൻ എന്ന് പറയുന്നത്. ഗുഹാജലത്തിൽ വഴിതെറ്റാതെ തിരികെ വരാനും ഇത് സഹായകമാണ്. ഷോർട്ട് ലൈൻ സ്ഥാപിക്കുക എന്നതായിരുന്നു അവരുടെ അന്നത്തെ പ്രധാന ലക്ഷ്യം. ഈ ട്രയൽ ഡൈവിംഗ് നടത്തിയ ദിവസം അവർ പോയത് 150 അടി താഴേക്ക് വരെയായിരുന്നു. അതും ഈ ഗുഹയുടെ ഓപ്പണിങ്ങിന്റെ വെളിച്ചത്തിലാണ് അവർ അവിടം വരെ പോയത്. അവിടെ വെച്ച് അങ്ങ് ദൂരെ വെള്ളത്തിന്റെ അടിയിലായി തങ്ങൾക്ക് നാളെ എത്തിച്ചേരേണ്ട ലെഡ്ജ് അവ്യക്തമായി അവർക്ക് കാണാനും സാധിച്ചു. ഷാഫ്റ്റ് എന്ന ഗുഹയുടെ ഭംഗിയും നിഗൂഢതയും കുറച്ചൊക്കെ അനുഭവിച്ച് മനസ്സിലാക്കിയ ശേഷം അവർ മുകളിലേക്ക് തിരികെ എത്തി. ശേഷം ഡൈവേഴ്സ് ഡൈവിംഗ് ടൈമിൽ തലയിൽ വയ്ക്കുന്ന ലൈറ്റിലും മറ്റുപകരണങ്ങളിലും ഉപയോഗിക്കുന്ന ബാറ്ററി മാറ്റാനും പിന്നെ ഈ ഓക്സിജൻ സിലിണ്ടറിൽ വീണ്ടും ഓക്സിജൻ നിറയ്ക്കാനുമായി അവർ മൗണ്ട് ഗാംബേറിലേക്ക് മടങ്ങി. അടുത്ത ദിവസം രാവിലെ, അതായത് 1973 മെയ് 28-ന് പുലർച്ചെ അവർ 9 പേരും ഷാഫ്റ്റ് ഹോളിൽ തിരികെ എത്തി. അവർ പ്ലാൻ ചെയ്തതുപോലെ അന്നായിരുന്നു ഷാഫ്റ്റ് ഹോളിന്റെ ആഴങ്ങളിൽ 250 അടി താഴ്ചയിലുള്ള ലെഡ്ജിലേക്ക് എത്തി റെക്കോർഡ് സ്ഥാപിക്കേണ്ടത്. പക്ഷേ അവരുടെ പ്ലാനിൽ അന്ന് ഒരു ചെറിയ മാറ്റമുണ്ടായിരുന്നു. അത് ഈ 9 സ്കൂബ ഡൈവേഴ്സിൽ ഒരാളായ ഈ ജോവാൻ എന്നൊരു സ്ത്രീ മാത്രം ഗുഹയ്ക്കുള്ളിൽ ഇറങ്ങാതെ മുകളിൽ നിൽക്കാൻ തന്നെ തീരുമാനിക്കുന്നു. അവർ മുകളിൽ നിന്നുകൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനും ഭക്ഷണം തയ്യാറാക്കാനും തീരുമാനിക്കുന്നു. അങ്ങനെ ഈ ഷാഫ്റ്റ് ഹോളിനുള്ളിലേക്ക് പോകാനായി ഇപ്പോൾ തയ്യാറായി നിൽക്കുന്നത് 8 പേരാണ്. Robert, Johnson, Peter, Gordon, Larry, പിന്നെ 3 സഹോദരങ്ങളായ ഗ്ലെൻ, സ്റ്റീഫൻ, ക്രിസ്റ്റീന എന്നിവരാണ് ഇപ്പോൾ ഈ ഗുഹയിലേക്ക് ഡൈവ് ചെയ്യാനായി തയ്യാറായി നിൽക്കുന്നത്. ഏകദേശം ഉച്ച സമയമായപ്പോൾ, അതായത് ഈ ഷാഫ്റ്റ് ഹോളിന്റെ പ്രവേശന കവാടത്തിലൂടെ നല്ല രീതിയിൽ സൂര്യപ്രകാശം അകത്ത് വീഴുന്ന സമയത്താണ് അവർ ഡൈവിംഗ് സ്റ്റാർട്ട് ചെയ്തത്. ഈ 8 പേരും ഷാഫ്റ്റ് ഹോളിന്റെ ജലത്തിന്റെ ആഴങ്ങളിലേക്ക് നീങ്ങി. 130 അടി താഴെ വരെ അവർ സാവധാനം എത്തിയ ശേഷം 250 അടി താഴെ സ്ഥിതി ചെയ്യുന്ന ലെഡ്ജ് ലക്ഷ്യമാക്കി അവർ മുന്നോട്ട് നീങ്ങി. ഏകദേശം വെള്ളത്തിന്റെ 180 അടി താഴ്ചയിൽ എത്തിയപ്പോൾ മുന്നിലുണ്ടായിരുന്ന റോബോട്ടിന് നൈട്രജൻ നാർക്കോസിസിന്റെ ലക്ഷണങ്ങൾ തുടങ്ങുന്നു. വെള്ളത്തിന്റെ ആഴങ്ങളിൽ പോകുമ്പോൾ കൂടി വരുന്ന മർദ്ദം കാരണം ശ്വസിക്കുന്ന വായുവിലുള്ള നൈട്രജൻ രക്തത്തിൽ അലിഞ്ഞു ചേരുമ്പോൾ ഏതാണ്ട് മദ്യപിച്ച പോലെയുള്ള അവസ്ഥയിലേക്ക് ശരീരവും മനസ്സും മാറുന്ന അവസ്ഥയാണിത്. ഇത് കാരണം മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ ഈ ഡൈവേഴ്സിനുണ്ടാകും. എങ്ങോട്ട് പോകണമെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയും ഉണ്ടാകും. ഇത് റോബോട്ടിന് മുൻപും ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷേ സാധാരണ അനുഭവപ്പെടുന്നതിനേക്കാൾ കൂടുതലാണ് ഇപ്പോൾ റോബോട്ടിന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയിൽ സാധാരണ ചെയ്യേണ്ടത് തിരികെ പിന്നിലേക്ക് മാറുക എന്നതാണ്. അതായത് താഴേക്ക് പോകാതെ ജലത്തിന്റെ പ്രഷർ കുറവുള്ള മുകളിലേക്ക് നീങ്ങുകയാണ് ചെയ്യേണ്ടത്. ഇന്നത്തെ പോലെ ഇങ്ങനെയുള്ള കേവുകളിൽ ഇറങ്ങുമ്പോഴുള്ള നിയമങ്ങളൊന്നും അന്ന് നിലവിലുണ്ടായിരുന്നില്ല. മാത്രമല്ല, ഇങ്ങനെയുള്ള ഗുഹകളിൽ പ്രവേശിക്കാൻ തക്ക ക്ഷമതയുള്ള ആൾക്കാർ ആയിരുന്നില്ല ഈ 8 പേരും. ഇവർക്ക് ഡൈവിംഗ് പരിചയമൊക്കെ ഉള്ളത് ശരിയാണ്, പക്ഷേ അത് തെളിഞ്ഞ വെള്ളത്തിലും മറ്റുമാണ്. ഇതുപോലെ ദുരൂഹത നിറഞ്ഞ ഗുഹകളിൽ പ്രവേശിക്കാൻ അവർക്ക് ഒരു എക്സ്പീരിയൻസും ഉണ്ടായിരുന്നില്ല. സാധാരണ ഓക്സിജൻ സിലിണ്ടർ കൊണ്ടാണ് 250 അടി താഴ്ചയിലേക്ക് ഡൈവ് ചെയ്യാൻ ഈ സംഘം തീരുമാനിക്കുന്നത്. ഇതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. ഇന്ന്, അതായത് 2024 കാലഘട്ടത്തിൽ സാധാരണ ഓക്സിജൻ ഉപയോഗിച്ച് ശുപാർശ ചെയ്യുന്ന പരമാവധി ആഴം എന്ന് പറയുന്നത് 130 അടിയാണ്. അതിനപ്പുറം പോയാൽ നൈട്രജൻ ആർത്രോസിസ് ശരീരത്തെ ബാധിക്കുകയും മനുഷ്യന്റെ ബ്രെയിനിന്റെ ജഡ്ജ്മെന്റ് ഫംഗ്ഷനെ തകരാറിലാക്കുകയും ചെയ്യും. ഏകദേശം 185 അടി താഴ്ചയിൽ എത്തുകയാണെങ്കിൽ ഈ സാധാരണ സിലിണ്ടറിലെ വായു വിഷലിപ്തമാവുകയും അതുമൂലം ഹൃദയാഘാതം വരെ സംഭവിക്കാൻ സാധ്യതയുമുണ്ട്. ചില സന്ദർഭങ്ങളിൽ ജലത്തിന്റെ ആഴങ്ങളിലുള്ള പ്രഷർ മൂലം മാസ്ക് തെറിച്ചു വീഴുകയും വെള്ളം ഉള്ളിൽ ചെന്ന് മരണപ്പെടുകയും ചെയ്യും. ഇപ്പോൾ ഇവിടെ സാധാരണ സിലിണ്ടർ ഓക്സിജൻ ഉപയോഗിച്ചുകൊണ്ട് അപകടം മനസ്സിലാക്കാതെ ഡൈവ് ചെയ്ത 8 പേര് 180 അടി ജലത്തിന്റെ ആഴങ്ങളിലാണ് ഉള്ളത്. റോബോട്ടിന് തനിക്കുണ്ടായ ഈ നൈട്രജൻ നാർക്കോസിസിന്റെ പ്രശ്നം മൂലം അല്പം പിന്നിലേക്ക് പോകുകയാണെന്ന് മറ്റുള്ളവർക്ക് സൂചന നൽകി. എങ്കിലും മറ്റുള്ളവർ താഴേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. റോബോട്ടിനോട് തിരികെ വരണമെന്നും അവർ സൂചിപ്പിച്ചു. തുടർന്ന് റോബോട്ട് തിരികെ കർഷകർ വലിച്ചെറിഞ്ഞ ഈ പാറകൾ കൂടിക്കിടന്ന സ്ഥലത്ത് തിരികെ എത്തി. അവിടെ കുറച്ചു നേരം നിന്ന് റിലാക്സ് ആകാൻ ശ്രമിച്ചു. അങ്ങനെ അവിടെ പതുക്കെ നീന്തുമ്പോൾ അവിടെ ഏതോ ഒരു മൃഗത്തിന്റെ അസ്ഥികൾ കിടക്കുന്നത് കണ്ട് ഭയന്ന അദ്ദേഹം ചുറ്റും ഒന്ന് നോക്കി. എന്തോ ഒരു അപകടം വരാൻ പോകുന്നത് പോലെ അദ്ദേഹത്തിന്റെ മനസ്സ് പറഞ്ഞു. അങ്ങനെ ചുറ്റും നോക്കുമ്പോൾ ഒരാൾ തന്റെ നേർക്ക് വരുന്നത് അദ്ദേഹം കണ്ടു. അയാളുടെ തലയിലെ ടോർച്ചിന്റെ വെളിച്ചം തന്റെ അടുത്തേക്ക് വേഗത്തിലടുത്തു. അത് ഗ്ലെൻ ആയിരുന്നു. അപ്പോഴേക്കും റോബോട്ടിന്റെ സിലിണ്ടറിൽ ഉണ്ടായിരുന്ന വായുവിന്റെ അളവ് വളരെ കുറഞ്ഞിരുന്നു. അതേ അവസ്ഥ തന്നെയായിരുന്നു ഗ്ലെന്നിന്റെയും. ഇരുവരും ഒരുമിച്ച് ജലത്തിന്റെ ഉപരിതലത്തിലേക്ക് നീന്തി. ഏതാനും നിമിഷങ്ങൾ കൊണ്ട് അവർ മുകളിലെത്തി. റോബോട്ട് മാസ്ക് മാറ്റി ഒരു ദീർഘശ്വാസം എടുത്തു. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും ലേറിയും വെള്ളത്തിന്റെ മുകളിലെത്തി. വീണ്ടും ഒരു 30 സെക്കൻഡ് കഴിഞ്ഞതോടെ പീറ്ററും വെള്ളത്തിന് മുകളിൽ വന്നു. അവരുടെ സിലിണ്ടറിലും എയർ തീർന്നതായിരുന്നു അവർ തിരികെ വരാൻ കാരണം. മറ്റ് ഡൈവേഴ്സായ ജോൺ, സ്റ്റീഫൻ, പിന്നെ ഈ റോബോട്ടിന്റെ കൂടെ മുകളിൽ വന്ന ഗ്ലെന്നിന്റെ സഹോദരങ്ങളായ ഗോർഡനും ക്രിസ്റ്റീനയും ഇപ്പോഴും ഈ ഷാഫ്റ്റ് ഹോളിന്റെ ജലാശയത്തിന്റെ ആഴങ്ങളിലാണ് ഉള്ളത്. ഇനി റോബോട്ട് വന്നതിന് ശേഷം താഴെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് നോക്കാം.
റോബോട്ടിനുണ്ടായ ഈ അസ്വസ്ഥത കാരണം അദ്ദേഹം തിരികെ വന്നതിന് ശേഷം റോബോട്ട് ഇല്ലാതെ തന്നെ ഈ ഗുഹാജലത്തിന്റെ ആഴങ്ങളിലേക്ക് തന്നെ നീങ്ങുകയായിരുന്നു ബാക്കി 7 പേരടങ്ങുന്ന സംഘം. തുടർന്ന് ഈ സംഘം 200 അടി വരെ ആഴത്തിലേക്ക് നീന്തുകയും ചിത്രങ്ങൾ എടുക്കുകയും ഒക്കെ ചെയ്തു. ഗ്ലെന്നും മറ്റുള്ളവരും അടിത്തട്ടിൽ ഒരു നിരയായി തന്നെ മുന്നോട്ട് നീന്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഗ്ലെൻ തന്റെ സഹോദരി ക്രിസ്റ്റീനയെ തന്നിൽ നിന്നും ഏതാനും അടി അകലത്തിൽ കണ്ടു. ഇപ്പോൾ എല്ലാം സാധാരണയായി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മുകളിൽ നിന്ന് വരുന്ന വെളിച്ചം അപ്പോൾ വരെയും കുറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ വെള്ളത്തിനടിയിലെ കാഴ്ചകൾക്ക് തെളിച്ചമുണ്ടായിരുന്നു. അവർ കൂടുതൽ അടിയിലേക്ക് നീന്താൻ തുടങ്ങി. ഈ സമയത്ത് ഗ്ലെന്നിനും റോബോട്ടിന് സംഭവിച്ചതുപോലെ അസ്വസ്ഥത വന്നു തുടങ്ങി. തനിക്കും തിരികെ പോകേണ്ടി വരുമെന്ന് മറ്റുള്ളവരെ അറിയിച്ചു. അവൻ തന്റെ ഓക്സിജന്റെ അളവ് പരിശോധിച്ചപ്പോൾ അത് വളരെ കുറഞ്ഞതായി ഗ്ലെൻ ശ്രദ്ധിച്ചു. എല്ലാവർക്കും ഒരേ അളവിലുള്ള സിലിണ്ടറാണ് ഉള്ളതുകൊണ്ട് എല്ലാവരുടേതും ഇതുപോലെ കുറവായിരിക്കാമെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം മറ്റുള്ളവരോട് അത് പറയാൻ ശ്രമിച്ചു. അതിനായി തന്റെ മുന്നിൽ കുറച്ച് ദൂരെ ഉണ്ടായിരുന്ന സഹോദരിയായ ക്രിസ്റ്റീനയോട് അത് പറയാനായി കുറച്ച് മുന്നോട്ട് നീങ്ങി. പക്ഷേ അപ്പോഴേക്കും അവൾ കൂടുതൽ ആഴങ്ങളിലേക്ക് നീങ്ങുകയായിരുന്നു. അവൾ ഒന്ന് തിരിഞ്ഞു നോക്കാനായി ഗ്ലെൻ ആഗ്രഹിച്ചു. ഒരു നിമിഷം അവൻ അതിനായി കാത്തു നിൽക്കുകയും ചെയ്തു. പക്ഷേ അവൾ കൂടുതൽ വേഗത്തിൽ മുന്നോട്ട് പോയി. സിലിണ്ടർ കാലിയാകുന്നത് എല്ലാവർക്കും അറിയാമെന്നും അവർ തന്റെ പിന്നാലെ മുകളിലേക്ക് വരും എന്ന് കരുതി ഗ്ലെൻ മുകളിലേക്ക് കുതിച്ചു. തുടർന്ന് അദ്ദേഹം കല്ലുകൾ കൂടി കിടക്കുന്നിടത്ത് വെച്ച് ഈ റോബോട്ടിനെ കണ്ടുമുട്ടുന്നു. ശേഷം ഇരുവരും ഒന്നിച്ച് മുകളിൽ എത്തുകയായിരുന്നു. ഈ സമയത്താണ് ഷാഫ്റ്റ് ഹോളിൽ വെച്ച് സ്കൂബ ഡൈവിംഗ് രംഗത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അപകടം അരങ്ങേറുന്നത്. ഗ്ലെൻ മുകളിലേക്ക് പോകാൻ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് പീറ്ററിനും നൈട്രജൻ നാർക്കോസിസിന്റെ ലക്ഷണങ്ങൾ വന്നു തുടങ്ങിയിരുന്നു. തന്റെ സിലിണ്ടർ ഗേജ് അദ്ദേഹം പരിശോധിക്കാൻ ഒരു ശ്രമം നടത്തി. പക്ഷേ അത് കാണാൻ സാധിക്കാത്തതുകൊണ്ട് ഗ്ലെന്നിന്റെ സഹായം തേടാനായി പീറ്റർ ഗ്ലെന്നിന്റെ അരികിലേക്ക് വന്നു. പക്ഷേ അപ്പോഴാണ് തന്റെ സിലിണ്ടർ കാലിയായത് മനസ്സിലാക്കിയ ഗ്ലെൻ മുകളിലേക്ക് വേഗത്തിൽ നീന്തിപ്പോയത്. പീറ്റർ ഒരു നിമിഷം അവിടെ ഇരുന്നു. അടിയിലെ തെളിഞ്ഞ വെള്ളത്തിലൂടെ മറ്റ് രണ്ട് ഡൈവർമാർ ആഴങ്ങളിലേക്ക് വേഗത്തിൽ പോകുന്നതും പീറ്റർ കണ്ടു. പക്ഷേ ആരാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. തന്റെ സിലിണ്ടർ ഗേജ് ഒരിക്കൽ കൂടി ചെക്ക് ചെയ്യാനുള്ളൊരു ശ്രമം അദ്ദേഹം നടത്തി. ഓക്സിജൻ തീരാറായിരിക്കുന്നുവെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുകയും ചെയ്തു. അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പോകാൻ ശ്രമിച്ച അദ്ദേഹത്തിന് ഗുഹയിൽ പെട്ടെന്ന് വെളിച്ചം കുറഞ്ഞു വരുന്നത് മനസ്സിലായി. വളരെ പെട്ടെന്ന് ഇരുട്ട് വന്ന് നിറഞ്ഞു. എന്താണ് സംഭവിക്കുന്നതെന്ന് പീറ്ററിന് മനസ്സിലായില്ല. മാത്രമല്ല പുറത്തേക്ക് പോകാനുള്ള വഴി ഏതാണെന്ന് പീറ്ററിന് മനസ്സിലായതുമില്ല. ആ ദിവസം ഈ സംഘം ഗുഹയ്ക്കുള്ളിൽ പ്രവേശിച്ചതിന് തൊട്ടു പിന്നാലെ ഗുഹയിലേക്ക് വീണിരുന്ന സൂര്യപ്രകാശത്തെ അപ്രതീക്ഷിതമായി വളരെ വേഗത്തിൽ കാർമേഘങ്ങൾ വന്നു മൂടി. പീറ്റർ ചുറ്റും ദിശയറിയാതെ നീന്താൻ തുടങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അപ്രതീക്ഷിതമായി ഇരുട്ട് വന്നടിഞ്ഞതോടെ എല്ലാ ഡൈവേഴ്സും പലയിടങ്ങളിലായി ചിതറിപ്പോയി. അപ്പോഴും 3 പേർ ഒന്നിച്ച് ആഴമേറിയ ഭാഗത്ത് എത്തിക്കഴിഞ്ഞിരുന്നു. ക്രിസ്റ്റീനയായിരുന്നു മുന്നിൽ ഉണ്ടായിരുന്നത്. പിന്നിലായി ഗോർഡനും അതിന്റെ പിന്നിലായി ലേറിയും ആയിരുന്നു. ക്രിസ്റ്റീനയും ഗോർഡനും അവിടെ വെച്ച് അവരുടെ ഗേജുകൾ പരിശോധിച്ചപ്പോൾ അവരുടെ ഓക്സിജൻ സിലിണ്ടർ അപകടകരമാം വിധം കുറവാണെന്ന് മനസ്സിലായി. തിരികെ പോകാനുള്ള സമയമായെന്ന് അവർ തമ്മിൽ സൂചന നൽകി. എന്നിട്ട് പരിഭ്രാന്തിയിൽ കോൺ ആകൃതിയിൽ മുന്നോട്ട് പോകേണ്ടതിന് പകരം നേരെ മുകളിലേക്ക് നീന്തി.
ഇങ്ങനെ അവർ മുകളിലേക്ക് നീന്താൻ ഒരു കാരണമുണ്ട്. സാധാരണ ഈ സിങ്ക് ഹോളുകളിൽ ചുണ്ണാമ്പുകല്ലുകൾ അലിഞ്ഞ് ഇല്ലാതെയായി അവിടെ വായു നിറഞ്ഞു നിൽക്കും. അവിടം ഡൈവർമാരുടെ തലയിലിരിക്കുന്ന ലൈറ്റിന്റെ പ്രകാശം പതിക്കുമ്പോൾ അത് മെയിൻ ഓപ്പണായി അവർക്ക് തോന്നാം. അവർ ശരിയായ ദിശയിലേക്ക് നീന്തുകയാണെന്ന് ആയിരിക്കും അവർ കരുതുക. അങ്ങനെ മുകളിലേക്ക് സ്പീഡിൽ ഉയരുമ്പോൾ മുകളിലെ പാറകളിൽ പോയി ഇടിക്കാനാണ് സാധ്യത. ഗോർഡനും ക്രിസ്റ്റീനയ്ക്കും അങ്ങനെ തന്നെ സംഭവിച്ചു. ഇരുവരും പരിഭ്രാന്തരായി. തങ്ങളുടെ ഫ്ലാഷ് ലൈറ്റുകളിൽ കൂടി തമ്മിൽ നോക്കിയ ശേഷം വളരെ പാനിക്കായി ചുറ്റും പരതി പുറത്തേക്കുള്ള വഴി തിരയാൻ തുടങ്ങി. ലേറിയുടെ ലൈറ്റും വെളിച്ചവും ഇപ്പോൾ അവർക്ക് കാണാനും സാധിച്ചില്ല. ഗ്ലെൻ മുകളിലേക്ക് പോകുന്നത് അവ്യക്തമായി കണ്ടതുകൊണ്ടാണ് പീറ്ററിന് അവനെ പിന്തുടർന്ന് പ്രധാന കവാടത്തിലേക്ക് എത്താൻ സാധിച്ചത്. ലേറിക്കും ദൂരെ നിന്ന് അകന്നു പോകുന്ന പീറ്ററിനെ ഒരു മിന്നായം പോലെ കാണാൻ സാധിച്ചു. അവൾ പീറ്ററിനെ പിന്തുടർന്നു. പക്ഷേ പാനിക്കായി പോയ ഈ ഗോർഡനും ക്രിസ്റ്റീനയും മുകളിലേക്ക് ഉയരാനാണ് അപ്പോൾ ശ്രമിച്ചത്. അതുകൊണ്ടാണ് അവർക്ക് ലേറി പോകുന്നതും കാണാൻ സാധിക്കാത്തത്. 5 മിനിറ്റുകൾക്കുള്ളിലാണ് ഇതെല്ലാം നടക്കുന്നത്. മുകളിൽ വന്ന ഗ്ലാൻ തന്റെ സഹോദരങ്ങൾ തിരികെ വരാത്തത് കണ്ട് വീണ്ടും വെള്ളത്തിനടിയിലേക്ക് പോയി. വളരെ വേഗത്തിൽ പോയ അദ്ദേഹത്തിന് തന്റെ സഹോദരന്റെ ഹെഡ്ലൈറ്റ് താഴെ നിന്നും കിട്ടി. പക്ഷേ മുന്നോട്ട് പോകുന്തോറും ഇരുട്ട് കൂടിക്കൂടി വന്നതുകൊണ്ട് ഗ്ലാനിന് ഒന്നും കാണാൻ സാധിച്ചില്ല. പക്ഷേ അവന്റെ സഹോദരങ്ങളെ കണ്ടെത്താൻ ഗ്ലാൻ തീവ്രമായി ആഗ്രഹിച്ചു. കുറച്ചുകൂടി മുന്നോട്ട് പോകാൻ ഗ്ലാൻ ഒരു ശ്രമം നടത്തി. പക്ഷേ നീന്തുമ്പോൾ മുഖത്തിന് മുന്നിലുള്ള കൈ പോലും കാണാൻ കഴിയാത്തത്ര ഇരുട്ട് വന്നു മൂടി. ഗ്ലെൻ വളരെ പരിഭ്രാന്തനാകാൻ തുടങ്ങി. അങ്ങനെ അയാൾ വീണ്ടും മെയിൻ എൻട്രിയിലേക്ക് നീന്തി. ഗ്ലെന്നിന്റെ മടങ്ങിവരവിനെ തുടർന്ന് പീറ്റർ ഒരു ശ്രമം നടത്താനായി വീണ്ടും താഴേക്ക് പോയി. പക്ഷേ അവനും ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അല്പം കഴിഞ്ഞപ്പോൾ മുകളിലുണ്ടായിരുന്ന ഇവരുടെ കൂടെയുള്ള ജോവൻ അറിയിച്ചതനുസരിച്ച് ആംബുലൻസും പോലീസും ഒക്കെ എത്തി. ഒരു മണിക്കൂർ അപ്പോഴേക്കും കടന്നുപോയിരുന്നു. ഇനി ജീവനോടെ ആരെയും കണ്ടെത്താൻ പറ്റുമെന്നുള്ള പ്രതീക്ഷ ആർക്കും തന്നെ ഇല്ലാതായി. മേഘങ്ങളുടെ വരവ് ഈ ഷാഫ്റ്റ് ഹോളിലേക്കുള്ള വെളിച്ചം ഇല്ലാതെയാക്കി. അതുകൊണ്ട് തന്നെ അന്ന് അതിൽ ഇറങ്ങുകയും രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്യുക എന്നത് ഒരിക്കലും സാധ്യമായ കാര്യമായിരുന്നില്ല. അപ്പോഴേക്കും മുകളിൽ നിന്ന് നോക്കിയാൽ താഴെയുള്ള വെള്ളം പോലും കാണാൻ പറ്റാത്തത്ര ഇരുട്ട് ഷാഫ്റ്റ് ഹോളിൽ പടർന്നിരുന്നു. അടുത്ത ദിവസം പോലീസിലെ ചില മുങ്ങൽ വിദഗ്ധർ ഈ ഷാഫ്റ്റ് ഹോളിലേക്ക് ഇറങ്ങി. 200 അടി വരെ അവർ താഴേക്ക് തിരിഞ്ഞു നോക്കി. ചരിഞ്ഞ് നീണ്ടുകിടക്കുന്ന ഗുഹയിൽ അവർക്കും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു. അവർ തങ്ങളുടെ കഴിവിന്റെ പരമാവധി അന്നും അതിന്റെ അടുത്ത ദിവസവും തിരച്ചിൽ നടത്തി. പക്ഷേ ആരെയും കണ്ടെടുക്കാൻ സാധിച്ചില്ല. രണ്ടാമത്തെ തിരച്ചിൽ ഘട്ടത്തിൽ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് നാവികസേനയിലുള്ളവരുടെ സഹായവും തേടി. പക്ഷേ അവരുടെ തിരച്ചിലും ഫലം കണ്ടില്ല. സാങ്കേതികമായ ചില തടസ്സങ്ങളും ഷാഫ്റ്റ് ഗുഹയുടെ അപകടകരമായ ഘടനയും കാരണം കുറച്ചു നാൾ ശേഷം ഈ തിരച്ചിൽ അവർ അവസാനിപ്പിച്ചു. അടുത്ത വർഷം, അതായത് 1975 ജനുവരിയിൽ ഷാഫ്റ്റ് ഹോളിൽ ഒരു ഡൈവിംഗ് ഡോക്യുമെന്ററി നിർമ്മിക്കുന്ന ഫിലിം ക്രൂവിന് ചിത്രീകരണം നടത്താൻ ആ സ്ഥലത്തിന്റെ ഉടമകൾ അനുവാദം കൊടുത്തു. ഡോക്യുമെന്ററിയുടെ ഭാഗമായി ഈ പരിസരത്തുള്ള പലയിടങ്ങളിലും ഷൂട്ടിംഗ് നടത്തി കഴിഞ്ഞിരുന്നു. അവർ ഈ ഷാഫ്റ്റ് ഹോളും ചിത്രീകരണത്തിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിച്ചു. 1975 ജനുവരി 22-ന് 50 അടിയോളം താഴ്ചയിലിറങ്ങിയ ഇവർ പ്രൊഫഷണലായിട്ടുള്ള ലൈറ്റിംഗ് ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഗുഹയിലാകെ പ്രകാശം പരത്തി. അത് കാരണം ഗുഹയുടെ ഉള്ളിൽ പകൽ പോലെ വെളിച്ചമായി. എന്തായാലും 50 അടി താഴ്ചയിൽ വെള്ളത്തിന്റെ അടിയിലെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഒരു ക്രൂ മെമ്പറിന്റെ പിന്നിലായി കുറച്ചു ദൂരെ തങ്ങളിലല്ലാത്ത ഒരാളെ ഈ ക്യാമറാമാൻ കണ്ടു. ശരിക്കും ആ കാഴ്ച അയാളെ ഭയപ്പെടുത്തി. പെട്ടെന്ന് പരിഭ്രാന്തനായി അയാൾ വേഗത്തിൽ ഈ ജലത്തിന്റെ ഉപരിതലത്തിലെത്തി.
ഭയത്തോടെയാണ് മറ്റുള്ളവരെ അയാൾ ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിച്ചത്. ഒടുവിൽ അവർ കാര്യം പോലീസിനെ അറിയിക്കുന്നു. മുൻപ് ഇവിടെ നടന്ന അപകടവും 4 പേരെ കാണാതായ സംഭവമൊക്കെ അന്ന് ലോകശ്രദ്ധ ആകർഷിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ചിത്രീകരണത്തിന് വന്നവരിൽ പലർക്കും അറിയാമായിരുന്നു ഈ മൃതദേഹം ആരുടേതായിരിക്കുമെന്ന്. അടുത്ത ദിവസം തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങിയ പോലീസിലെ മുങ്ങൽ വിദഗ്ധർക്ക് വെറും 50 അടി താഴ്ചയിൽ ഇടുങ്ങിയ പാറകൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന ഒരു മൃതദേഹം പോലീസ് പുറത്തെടുത്തു. അന്ന് തന്നെ 150 അടി താഴ്ചയിലേക്ക് വരെ ഇറങ്ങിയ ഇവർ ഒരു പരിശോധന നടത്തി. എങ്കിലും മറ്റാരെയും കണ്ടെത്താൻ അവർക്ക് സാധിച്ചില്ല. ഈ 50 അടിയിൽ നിന്നും ലഭിച്ച മൃതദേഹം സ്റ്റീഫന്റേതാണെന്ന് ഈ സംഭവം അറിഞ്ഞ് അവിടേക്ക് എത്തിയ സ്റ്റീഫന്റെ സഹോദരനായ ഗ്ലാൻ തിരിച്ചറിഞ്ഞു. ഈ ഗുഹയ്ക്ക് താഴെ എവിടെയോ 3 പേരുടെ മൃതദേഹം കൂടി ഉണ്ട് എന്നുള്ളത് ഈ ഷാഫ്റ്റ് ഗുഹ നിൽക്കുന്ന പ്രദേശത്തിന്റെ ഉടമകൾക്ക് ഒരു പ്രശ്നമായി മാറി. കാരണം അവിടേക്ക് ഷാഫ്റ്റ് ഹോൾ കാണാൻ വരുന്നവരുടെ എണ്ണം ഗണ്യമായി തന്നെ കുറഞ്ഞു. അതുകൊണ്ട് അവർ അന്നത്തെ ലഭ്യമായ ആധുനിക സാങ്കേതിക വിദ്യകളും കൂടുതൽ പരിചയസമ്പന്നരായ മുങ്ങൽ വിദഗ്ധരുടെയും സഹായം തേടുന്നു. അങ്ങനെ 1974 മാർച്ച് 9-ന് ഈ മുങ്ങൽ വിദഗ്ധരുടെ സംഘം ഈ ഗുഹയിലിറങ്ങി ഓരോ അറ്റവും മൂലയും കൃത്യമായി പരിശോധന ആരംഭിച്ചു. ഒടുവിൽ വളരെ നേരത്തെ തിരച്ചിലിന് ശേഷം 185 അടി താഴ്ചയിൽ നിന്നും ഒരു മൃതദേഹം അവർ കണ്ടെത്തി. അതിനല്പം മുന്നിൽ മറ്റൊരാളുടെ മൃതദേഹവും അവർ കണ്ടെത്തി. തുടർന്ന് അവിടെ നിന്ന് വീണ്ടും 20 അടി താഴ്ചയിൽ, അതായത് 205 അടി താഴ്ചയിലാണ് അവസാനത്തെ വ്യക്തിയെ അവർ കണ്ടെത്തിയത്. അവസാനം കണ്ട മൃതദേഹം പുറത്തെടുക്കാൻ ഒരു മാസം കൂടി എടുത്തു. ആ മൃതദേഹം ഭൂരിഭാഗവും അഴുകിയ നിലയിലായിരുന്നു. ആദ്യം കണ്ട രണ്ടുപേരും ക്രിസ്റ്റീനും ഗോർഡനും ആയിരുന്നു. ഓക്സിജൻ പൂർണ്ണമായും തീരുകയും ഇരുട്ട് കാരണം തിരികെ പോകേണ്ട വഴി കണ്ടെത്താൻ സാധിക്കാതെയും വന്നതോടെ പരസ്പരം കെട്ടിപ്പിടിച്ചുകൊണ്ട് മരണത്തിന് അവർ കീഴടങ്ങുകയായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. അവസാനം, അതായത് ഏറ്റവും ആഴത്തിൽ നിന്ന് ലഭിച്ച ആ ബോഡി ജോണിൻ്റെതായിരുന്നു. ജോണിനെ ആരാണ് അവസാനമായി കണ്ടതെന്ന് കൃത്യമായി വ്യക്തമല്ല. എന്നാൽ രക്ഷപ്പെട്ടവരിൽ ഒരാൾ പറഞ്ഞതനുസരിച്ച് ആരോ ജലത്തിന്റെ ആഴങ്ങളിലേക്ക് വളരെ വേഗത്തിൽ നീന്തി പോകുന്നത് കണ്ടതായി പറയുന്നുണ്ട്. ഒരുപക്ഷെ നൈട്രജൻ നാർക്കോസിസ് ജോണിനെ വളരെ സാരമായി ബാധിച്ചിരുന്നുവെന്നും അതിനാലാണ് അദ്ദേഹം എതിർദിശയിലേക്ക് വേഗത്തിൽ പോയതെന്നും കരുതപ്പെടുന്നു. പോലീസ് ആദ്യം പുറത്തെടുത്ത സ്റ്റീഫന്റെ അവസാന നിമിഷങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവുകൾ ഒന്നുമില്ല. ഗുഹയുടെ പ്രധാന കവാടത്തിൽ നിന്നും വെറും 50 അടിയിലാണ് ഈ സ്റ്റീഫന്റെ മൃതദേഹം കിട്ടുന്നത്. അതും ഗുഹയുടെ ചരിഞ്ഞ ഭാഗത്തിന് മുകളിൽ ഒരു പാറയുടെ വിടവിൽ തട്ടി കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഒരു പക്ഷേ സ്റ്റീഫന് പ്രധാന കവാടം എവിടേക്കാണെന്ന് മനസ്സിലായി കാണണം. പക്ഷേ അവിടേക്ക് എത്തും മുമ്പ് ഓക്സിജൻ തീരുകയും മരണം സംഭവിക്കുകയുമായിരുന്നിരിക്കാം. ഷാഫ്റ്റ് ഹോളിൽ നടന്ന ഈ അപകടം കേവ് ഡൈവിംഗ് ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട സംഭവമായിരുന്നു. ഷാഫ്റ്റ് ഹോൾ ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപും മൗണ്ട് ഗാംബിയറിലുള്ള സിങ്ക് ഹോളുകളിൽ മറ്റ് നിരവധി ഇതുപോലെയുള്ള അപകട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഷാഫ്റ്റ് ദുരന്തം ലോകശ്രദ്ധ പിടിച്ചുപറ്റിയത് കൊണ്ടാണ് ഈ മേഖലയിൽ കൂടുതൽ ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ വേണ്ടി ഈ വ്യവസായത്തെ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെ ഓസ്ട്രേലിയയിലെ കേവ് ഡൈവേഴ്സ് അസോസിയേഷൻ സ്ഥാപിതമായത്. കേവ് ഡൈവിംഗിന്റെ പ്രത്യേക പരിശീലനം ഇല്ലാത്തവരെയും അതിന് അനുമതി ഇല്ലാത്തവരെയും ഇങ്ങനെയുള്ള ഗുഹകളിൽ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്നുള്ള നിബന്ധന ഈ അസോസിയേഷൻ മൂലമാണ് നിലവിൽ വന്നത്. ഒരു മികച്ച മിശ്രിതത്തിന് പകരം സാധാരണ ഓക്സിജൻ ഉപയോഗിക്കുന്നതിനെ വിമർശിക്കാൻ വളരെ എളുപ്പമാണ്.
എന്നാൽ അന്ന് പ്രത്യേക വാതക മിശ്രിതങ്ങൾ വ്യാപകമായി ലഭ്യമായിരുന്നില്ല. മാത്രമല്ല, എന്തെങ്കിലും കാരണത്താൽ ഗുഹ അടയ്ക്കപ്പെടുകയോ വെളിച്ചം നഷ്ടപ്പെടുകയോ ചെയ്താൽ അതിനെ പ്രതിരോധിക്കാനായി അവർ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. വാസ്തവത്തിൽ ഈ ഡൈവർമാർക്ക് ലൈനുകൾ ഉപയോഗിക്കണമെന്ന് അറിയാമായിരുന്നു. പക്ഷേ അവരുടെ ഈ ഗ്രൂപ്പിന്റെ വലിപ്പം കാരണം അവ ഉപയോഗിക്കേണ്ടതില്ല എന്ന് അവർ അവസാന നിമിഷം തീരുമാനിക്കുകയായിരുന്നു. വഴി തെറ്റാനുള്ള സാധ്യത ഉണ്ടെന്ന് അറിയാമായിരുന്നിട്ടും അവർ ലൈൻ ഉപയോഗിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമല്ല. ഈ സംഭവത്തിന് ശേഷം CDAAയുടെയും മറ്റ് സമാന സംഘടനകളുടെയും സ്ഥാപനത്തെ തുടർന്ന് കേവ് ഡൈവ് മരണങ്ങളുടെ നിരക്ക് അന്നു മുതൽ ഗണ്യമായി കുറഞ്ഞു വന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.